2025-ൽ US വിസ കിട്ടാൻ പല വിദ്യാർത്ഥികളും ബുദ്ധിമുട്ടി. വിസ കിട്ടാൻ വൈകുക, അപേക്ഷ നിരസിക്കുക, ഇന്റർവ്യൂവിന് അവസരം കുറയുക, ഇതൊക്കെയായിരുന്നു പ്രധാന പ്രശ്നങ്ങൾ. 2026-ൽ പഠനം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. അതിലൂടെ വിസ കിട്ടാനുള്ള കാലതാമസവും അപേക്ഷകൾ നിരസിക്കുന്നതും ഒഴിവാക്കാം. അതിനുള്ള ചില വഴികളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമതായി നേരത്തെ അപേക്ഷിക്കുക എന്നതാണ്. യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അഡ്മിഷൻ കിട്ടിയാൽ ഉടൻ തന്നെ I-20 എന്ന രേഖ നേടാൻ ശ്രമിക്കുക. മുൻപ് അപേക്ഷിച്ചിട്ട് കിട്ടാത്തവരും വൈകിയവരും നല്ല യൂണിവേഴ്സിറ്റികളിൽ 2026-ലേക്കായി ഇപ്പോൾ തന്നെ ശ്രമിച്ചാൽ മതി. വിസ കിട്ടാനുള്ള സ്ലോട്ടുകൾ എപ്പോഴും ശ്രദ്ധിക്കുക. വിസ ഇന്റർവ്യൂവിനായുള്ള ഒഴിവുകൾ എപ്പോഴും ഉണ്ടായിരിക്കണമെന്നില്ല. അതുകൊണ്ട് എപ്പോഴും അതിനായി നോക്കിയിരിക്കണം. ഇതിനായി പല വിദ്യാർത്ഥി ഗ്രൂപ്പുകളും സഹായിക്കുന്നുണ്ട്. അവയിൽ ചേരുന്നത് നല്ലതാണ്. എന്നാൽ തട്ടിപ്പുകാരിൽ നിന്ന് സൂക്ഷിക്കുക. നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ആർക്കും കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അമിതമായി അക്കൗണ്ട് പരിശോധിച്ചാൽ 24 മണിക്കൂർ നേരത്തേക്ക് അക്കൗണ്ട് ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരവസരം നഷ്ടപ്പെട്ടെന്നും വരും. നല്ല യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ ശ്രമിക്കുക. സാധാരണ മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് പോലും ആദ്യത്തെ 50-60 റാങ്കുള്ള യൂണിവേഴ്സിറ്റികളിൽ പ്രവേശനം കിട്ടാൻ സാധ്യതയുണ്ട്. ചില കൗൺസിലർമാർക്ക് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് കമ്മീഷൻ കിട്ടാൻ വേണ്ടി മോശം കോളേജുകളിലേക്ക് വിദ്യാർത്ഥികളെ അയക്കാറുണ്ട്. അതുകൊണ്ട് യൂണിവേഴ്സിറ്റികളുടെ റാങ്കിംഗ് സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തുക. മോക്ക് ഇന്റർവ്യൂ പാലിക്കുക. വിസ ഇന്റർവ്യൂവിൽ എങ്ങനെ സംസാരിക്കണമെന്ന് പരിശീലിക്കുന്നത് നല്ലതാണ്. അതിനായി വിദഗ്ധരുടെ സഹായം തേടാം. വിസ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റു വഴികൾ പരീക്ഷിക്കുക. തേർഡ് കൺട്രി റൂട്ട് എന്നത് ഒരു എളുപ്പ വഴിയാണ്. അതായത് വിയറ്റ്നാം അല്ലെങ്കിൽ സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളിൽ പോയി വിസ ഇന്റർവ്യൂവിന് ശ്രമിക്കുക. ചില സമയങ്ങളിൽ ഈ വഴിക്ക് 90% വരെ വിജയ സാധ്യതയുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ അപ്പോയിൻമെന്റ് ലഭിക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു വഴി ചേഞ്ച് ഓഫ് സ്റ്റാറ്റസ് റൂട്ടാണ്. ടൂറിസ്റ്റ് വിസയിൽ അമേരിക്കയിലേക്ക് പോവുക. അതിനുശേഷം അവിടെ നിന്ന് സ്റ്റുഡൻറ്റ് വിസയാക്കി മാറ്റുക. 2026-ൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്തു തുടങ്ങുക. ഒരു പ്ലാൻ ബി എപ്പോഴും കയ്യിൽ കരുതുന്നത് നല്ലതാണ്. 2026-ൽ അമേരിക്കൻ കുടിയേറ്റ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. വിസ ഫീസുകൾ, നടപടിക്രമങ്ങൾ, അപേക്ഷിക്കാനുള്ള യോഗ്യത എന്നിവയിലെല്ലാം മാറ്റങ്ങളുണ്ടാകും. 2026 ജനുവരി 1 മുതൽ ഒരു പുതിയ ഫീസ് വരുന്നുണ്ട്. വിസ ഇന്റഗ്രിറ്റി ഫീസ് എന്നാണ് ഇതിന് പേര്. എല്ലാത്തരം താൽക്കാലിക വിസകൾക്കും ഇത് ബാധകമാണ്. $250 ഈ ഫീസ്. സാധാരണ ടൂറിസ്റ്റ് വിസയായ B1 B2 വിസയുടെ ഇപ്പോഴത്തെ ഫീസ് $250 ഈ ഫീസ്. സാധാരണ ടൂറിസ്റ്റ് വിസയായ B1 B2 വിസയുടെ ഇപ്പോഴത്തെ ഫീസ് $185. ഇത് ഏകദേശം $472 ഉയരും. ഏകദേശം മൂന്നിരട്ടിയോളം വർധനമുണ്ടാകും. വിദ്യാർത്ഥി വിസ, എക്സ്ചേഞ്ച് വിസിറ്റർ വിസ എന്നിവയുടെ കാലാവധിയിൽ ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റ് മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. നിലവിൽ ഈ വിസകൾക്ക് ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസ് എന്ന രീതിയാണുള്ളത്. അതായത് പഠനം കഴിയുന്നതുവരെ വിസയുടെ കാലാവധി ഉണ്ടാകും. മാറ്റങ്ങൾ വന്നാൽ FJ വിസകൾക്ക് പരമാവധി 4 വർഷം വരെ മാത്രമേ അഡ്മിഷൻ ലഭിക്കൂ. F1 വിസയുടെ വിദ്യാർത്ഥികളുടെ ഗ്രേസ് പീരീഡ് 60 ദിവസത്തിൽ നിന്ന് 30 ദിവസമായി കുറയ്ക്കും. 4 വർഷത്തിൽ കൂടുതൽ പഠിക്കാനുണ്ടെങ്കിൽ USCIS വഴി നിർബന്ധമായും എക്സ്റ്റൻഷൻ എടുക്കണം. തുടങ്ങിയ മാറ്റങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്. H1B വിസയുടെ കാര്യത്തിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. ട്രംപ് ഭരണകൂടം കൊണ്ടുവന്ന പുതിയ നിയമമനുസരിച്ച് H1B വിസയ്ക്ക് ഇപ്പോൾ നടക്കുന്ന ലോട്ടറി സിസ്റ്റം മാറ്റി ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ വിസ നൽകുന്ന രീതി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെ മാറ്റം വന്നാൽ കൂടുതൽ ശമ്പളമുള്ള ജോലികൾക്ക് ആദ്യ പരിഗണന നൽകും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.